സാരി സ സ സരി സ സ സരി സ സാരി സരി രി നീ നി രീ രി നീ നി മദ നി സരി ഗരി രി രി ഗരി രി രി ഗരി രി ഗരി ഗാഗരി രി ഗാഗരി രി സരി ഗമ പാദ പ പ പദ പ പ പദ പ പാദ പ നീ നി ധാ ധ നീ നി ധാ ധ മദ നി സ സാരി സ സ സരി സ സ സരി സ സാരി സ ഗാഗരി രി ഗാഗരി രി. ഇന്ദ്രധനുസ്സുകൾ മീട്ടി ദേവകളാദിനാമ ഗംഗയാടി രഘുപതി രാമജയം രഘുരാമജയം ശ്രീ ഭരതവാക്യമിന്ദു ചൂടി സോദര പാദുക പൂജയിലാത്മപദം പ്രണവം വിടർന്നുലഞ്ഞുലഞ്ഞ സരയുവിൽ മന്ത്രമൃദംഗ തരംഗ സുഖം ശരവേഗ ജീവതാളമേകി മാരുതിയാ. ജലഗന്ധദീന ദീപധൂപകലയായി മന്ത്രയന്ത്രതന്ത്ര കലിതമുണരു സാമഗാനലഹരിയോടെ അണയൂ. ശ്രീരാമ രാമ രാമ എന്ന് പറയുന്ന പാട്ട് ഏത് സിനിമയിലെയാ? ഭരതം. മോഹൻലാൽ ഇങ്ങനെ ഒരു വലിയ അഗ്നികുണ്ഡത്തിൻ്റെ നടുക്കിരുന്ന് ഇങ്ങനെ പാടുന്ന സീനൊക്കെ നിങ്ങൾ ഓർക്കണം. അത്ര വികാര തീവ്രമായിട്ടാണ്. രാമകഥാഗാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരമേ ശ്രുതിലയ സാഗരമേ എന്നുള്ള പാട്ട്, ആ സന്ദർഭം നിങ്ങൾ ഓർക്കണം. സിനിമ കണ്ടിട്ടുള്ളവരായിരിക്കും എല്ലാവരും, ഇല്ലെങ്കിൽ ഇന്ന് തന്നെ അവർ കാണണം. മോഹൻലാലിന് ദേശീയ അവാർഡ് കിട്ടിയ അഭിനയമാണത്. ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം കിട്ടിയ അഭിനയമാണത്, ഭരതം എന്ന് പറയുന്ന സിനിമ. അസാമാന്യ ഒരു കഥാസന്ദർഭമാണത്. ആ കഥാസന്ദർഭം രാമായണവുമായി കണക്റ്റഡാണ്. നോക്കൂ, അവിടെ ഭരതനെയാണ്, ഭരതനെ എടുത്താണ് ഉപയോഗിക്കുന്നത്. ഭരതൻ അനുജൻ്റെ ദുഃഖം. നിങ്ങളാ സിനിമ കണ്ടിട്ടുള്ളവരറിയാം. ജ്യേഷ്ഠൻ കല്ലൂർ രാമനാഥൻ, കല്ലൂർ രാമനാഥൻ മരണപ്പെട്ടു എന്നറിയുന്നത് സഹോദരിയുടെ വിവാഹം നിശ്ചയിച്ചതിൻ്റെ അല്ലെ വിവാഹത്തിൻ്റെ തലേ ദിവസമാണ്. ഇവിടെ മുന്നിൽ നിന്ന് അച്ഛനായി നിന്നെല്ലാം നടത്തേണ്ടിയിരുന്ന ജ്യേഷ്ഠൻ മരിച്ചുപോയി. പെട്ടെന്ന് ഫോൺ വരുന്നു, അങ്ങോട്ട് വരിക. അപ്പോൾ മുറപ്പെണ്ണുമായിട്ട് ഉർവശിയുടെ കഥാപാത്രമാണ്, മോഹൻലാലിൻ്റെ കഥാപാത്രം അവിടെ ചെല്ലുന്നു. കല്ലൂർ ഗോപിനാഥൻ അവിടെ ചെല്ലുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഫോട്ടോയും ഡെഡ് ബോഡിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്, ജ്യേഷ്ഠൻ തന്നെയാണ് അവിടെ മരിച്ചിരിക്കുന്നത്. അജ്ഞാത മൃതദേഹമായിട്ട് കിട്ടിയിരിക്കുക. പോലീസ് ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഇങ്ങനെ ഒരു മിസ്സിംഗ് കേസ് വരുന്നത്, ഇവരെ വിളിപ്പിക്കുന്നവരെ നോക്കുന്നതല്ല. പക്ഷെ നാളെ കല്യാണമാണ്, ഇനിയിപ്പോൾ മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പോൾ ജ്യേഷ്ഠൻ മരിച്ചു. അത് മരിക്കാൻ ചില കാരണങ്ങളുണ്ട്, വീട്ടിലെ ചില സംഘർഷങ്ങളും ഒക്കെ നിങ്ങൾ സിനിമ കണ്ടുകൊണ്ട് ഞാനത് വിശദീകരിക്കാത്തത്. ആത്മസംഘർഷമാണ്. ഒരുപക്ഷേ ഇയാൾ സ്വല്പം മദ്യപിച്ച് തുടങ്ങി, നല്ല ഗായകനായിരുന്നു, മദ്യപാനം കൂടിക്കൂടി പാടാൻ കഴിയാതെ വന്നു. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഏതോ ഒരു ചടങ്ങിൽ പാടാൻ കഴിയാതെ വന്നപ്പോൾ ഗോപിനാഥൻ പാടട്ടെ എന്ന് പറഞ്ഞു സംഘാടകർ. രാമനാഥന് സ്വ അങ്ങോട്ട് പിന്നെ പാടാൻ കഴിയുന്നില്ല. അപ്പോൾ പറഞ്ഞാൽ ഗോപിനാഥൻ, അയാൾ പിൻപാട്ടുകാരനാണ്, പിൻപാട്ടുകാരൻ പാടട്ടെ എന്ന് പറഞ്ഞു അനുജൻ. അങ്ങനെ ആ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇയാൾ പാടിയതാണ്. അത് തനിക്കൊരു വലിയ ഇൻസൾട്ടായിട്ട് ജ്യേഷ്ഠന് തോന്നുകയും അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവുകയും അയാൾ വീട് വിട്ടു പോവുകയൊക്കെ ചെയ്യുന്ന കഥ നിങ്ങൾ സിനിമ കണ്ടതാ. അപ്പോൾ അങ്ങനെ പോയാണ് ഇയാൾ മരണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ പോയതിൻ്റെ ഒരു ആത്മസംഘർഷം ഈ അനുജൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പമാണ് അയാൾ മരണപ്പെട്ടു. സഹോദരിയുടെ വിവാഹത്തിൻ്റെ തലേ ദിവസം ഈ ഈ ഇദ്ദേഹമാണെന്ന് തിരിച്ചറിയുകയാണ്, ബോഡി തിരിച്ചറിയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര തീവ്രമായിരിക്കും ആ കഥാപാത്രം അനുഭവിക്കുന്നവൻ. അയാളൊരു അഗ്നികുണ്ഡത്തിന് നടുക്കു നിൽക്കുകയാണ് എന്ന് ആ സംവിധായകൻ്റെ കാഴ്ചപ്പാട് എത്ര മനോഹരമായിട്ടാണ് അത് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഷൂട്ടിങ്ങിനെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. തിരുനാവായിൽ വെച്ചായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. ആ ഷൂട്ടിങ് ചുറ്റും അഗ്നികുണ്ഡമുണ്ടാക്കിയിട്ട് അതിനെ നടുക്കിരുന്ന് മോഹൻലാൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യാതെ പറ്റില്ലല്ലോ, ഇപ്പോഴത്തെ പോലെ വെട്ടിയൊട്ടിക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ, ചെയ്യേണ്ടത് ചെയ്തേ പറ്റൂ. അദ്ദേഹം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാറ്റ് ഉദ്ദേശിക്കാത്ത രീതിയിലൊക്കെ കാറ്റടിക്കുകയാണ്. അങ്ങനെ അപ്പോൾ കാറ്റിങ്ങനെ ഉദ്ദേശിക്കാത്ത രീതിയിൽ അടിച്ചാൽ ശരീരത്തിന് പൊള്ളലേൽക്കും എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് ശകലമൊക്കെ എടുത്തിട്ട് മാറാമെന്ന് പറഞ്ഞപ്പോൾ മോഹൻലാൽ അത് പറ്റത്തില്ല. അതിൻ്റെ ആ തീവ്രത മനസ്സിലാക്കി അദ്ദേഹം അതുമായി സഹകരിച്ച് അവസാനം ഇത് മൊത്തം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ പൊള്ളലേറ്റിരിക്കുകയാണ്. അത്രയേറെ ഡെഡിക്കേറ്റഡായി ചെയ്തതുകൊണ്ടാണ് ആ മനുഷ്യന് അന്ന് ദേശീയ അവാർഡ് കിട്ടിയത്. അത്രയേറെ എന്താണ് വികാര തീവ്രമായ പാട്ടാണത്. ആ പാട്ട് രാമകഥ kaithapram സാർ എഴുതി, അല്ലെ തിരുമേനി എഴുതി, രവീന്ദ്രൻ മാസ്റ്റർ ട്യൂൺ ചെയ്ത് യേശുദാസ് പാടിയ പാട്ട്. ശുഭപന്തുവരാളി എന്ന് പറയുന്ന ഏറ്റവും തീവ്രമായ രാഗം ശുഭപന്തുവരാളി. അതിൻ്റെ ശോകാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു തീവ്രാവസ്ഥ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ശ്രോതാക്കളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ആ വികാരത്തെ ഏറ്റവും കൂടുതൽ അങ്ങോട്ട് വിനിമയം ചെയ്യാൻ കഴിയുന്ന രാഗം ഉപയോഗിച്ചു രവീന്ദ്രൻ മാസ്റ്റർ. എന്നിട്ട് നോക്കൂ, പേര് പോലും രാമനാഥൻ എന്നാ, രാമൻ എന്നാണ് ഈ ഒന്നാമത്തെ ജ്യേഷ്ഠൻ്റെ പേര് രാമനാഥൻ എന്ന് പേര് കൊടുക്കുന്നത് പോലും അത്രയും സൂക്ഷ്മമായിട്ടാണ്, രാമൻ എന്നാണ്. അനുജൻ ഭരതൻ്റെ ദുഃഖമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു ഭരതൻ്റെ വീക്ഷണമാണ് ഭരതം എന്നാണ് ആ സിനിമയുടെ പേര് തന്നെ. അപ്പോൾ അങ്ങനെ രാമായണത്തിൻ്റെ ഒരു പുതിയ നറേറ്റീവാണ് അവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ ജ്യേഷ്ഠൻ്റെ അഭാവത്തിൽ കല്ലൂർ ഗോപിനാഥൻ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. കാണാതെ പോവുകയാണല്ലോ ഇയാൾ. അദ്ദേഹം യഥാർത്ഥ രാമൻ കാട്ടിലേക്ക് പോകുന്നു, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം അല്ലെ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്വം ഭരതൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇവിടെ കുടുംബം വിട്ട് ഇദ്ദേഹം പോവുകയാണ്, ഏകാന്തമായി പോകുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം അനുജനായ ഭരതൻ ഏറ്റെടുക്കുന്നു. രാമായണം പോലെ തന്നെ ഇത് ഇങ്ങനെ ലോഹിതദാസിൻ്റെ സ്ക്രിപ്റ്റാണ്, കഥയാണ്. അദ്ദേഹം എത്ര ഭംഗിയായിട്ടാണ് രാമായണത്തെ അല്ലെങ്കിൽ രാമായണം വെച്ച് ഇങ്ങനൊരു പുതിയ നറേറ്റീവ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ നറേറ്റീവുകളൊക്കെ വൻ വിജയമായിരുന്ന സിനിമ? എന്തുകൊണ്ടാണ്? രാമായണം അത്രയേറെ നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ ചിന്തയുടെ, നമ്മുടെ വികാരത്തിൻ്റെ, നമ്മുടെ ഭാവത്തിൻ്റെ ഒക്കെ ഭാഗമായതുകൊണ്ടാണ് ഇത്തരം നറേറ്റീവുകൾ നമുക്കിടയിൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കൾച്ചറിൽ അല്ലെങ്കിൽ കേ ഈ രാമായണ കഥ പ്രചരിച്ചു നിൽക്കുന്ന ഏത് പശ്ചാത്തലത്തിലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നത്, ഇത്തരം കഥകൾ കൊണ്ടുവരാൻ കഴിയുന്നത് രാമായണത്തിൻ്റെ ഒരു മികവാണ്, ഒരു ഇതിഹാസ കാവ്യത്തിൻ്റെ മികവാണ്. അങ്ങനെ സ്വന്തം സങ്കടങ്ങൾ മറന്ന് ജ്യേഷ്ഠൻ പോയി, അച്ഛൻ മരിച്ചു. അതിനകത്ത് ഭരതൻ വന്ന് അച്ഛൻ മരിച്ചിട്ട് കാട്ടിൽ പോയി ശ്രീരാമനെ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കും, അദ്ദേഹം വരത്തില്ല എന്ന് പറയും. മെതിയടി കൊണ്ടുവന്ന് സിംഹാസനത്തിൽ വെച്ച് ഭരിക്കുകയാണ് ഭരതൻ. എവിടെ ഇരുന്നാണ് ഭരിക്കുന്നത്? ഏത് സ്ഥലമാണ്? നന്ദിഗ്രാം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ആ അതാണ് ഇവിടെയും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഓരോ സന്ദർഭത്തെയും പ്രതീകവൽക്കരിക്കുന്ന പാട്ടാണ് ഓരോ സന്ദർഭത്തെയും. ആ പാട്ടിലോ ആരണ്യകാണ്ഡം തേടി, നോക്കൂ, ആരണ്യകാണ്ഡം എന്ന രാമായണത്തിലെ കാണ്ഡത്തെ ഉപയോഗിച്ചിരിക്കുകയാണ്. എന്തിനാ? സൂചനകൾ ഇട്ടിരിക്കുകയാണ് ഇങ്ങനെ, നിങ്ങൾ രാമായണം കൂടി ഓർക്കണം എന്ന് വേണ്ടി. സീതാ ഹൃദയം തേങ്ങി, അവിടെ കൊടുത്തിരിക്കുകയാണ് സീതാഹൃദയം. ഇനിയും വൽമീകങ്ങളിൽ ഏതോ താപസമൗനമു. വൽമീകമാണ്. ചിലർ വാത്മീകി എന്ന് പറയും. വാത്മീകി അല്ല, വാൽമീകിയാണ്. വൽമീക ചിതൽപ്പുറ്റാണ്. വൽമീകത്തിൽ നിന്നുണ്ടായവനാണ് വാൽമീകി. അതുകൊണ്ടാണ് വൽമീകങ്ങളിൽ, ഈ മൗനങ്ങളിലൊക്കെ, വൽമീകങ്ങളിലൊക്കെ ഏതോ താപസ മൗനം ഉണ്ടാകുന്നു. താപസ മൗനം, അത് വാൽമീകി എന്ന് പറയുന്ന താപസനെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെ രാമായണത്തിൻ്റെ പ്രതീകങ്ങൾ സമൃദ്ധമായി ഈ പാട്ടിൽ ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, സോദര പാതുക പൂജയിലാത്മപദം പ്രണവം വിടർന്നുലഞ്ഞുലഞ്ഞ സരയുവിൽ എന്നൊക്കെ പ്രയോഗിക്കുന്നുണ്ട് അതിൽ. അപ്പം അത്ര മനോഹരമായി രാമായണത്തെ ആ തീവ്ര വേദന അവതരിപ്പിക്കുന്നതിന് വേണ്ടി രാമായണത്തിൽ നിന്നുള്ള സൂചനകളെയും പ്രതീകങ്ങളെയും അവതരിപ്പിക്കുന്നു. സാമഗാന ലഹരിയോടെ അണയൂ എന്നാണ് പ്രയോഗം. സാമഗാന ലഹരിയോടെ അണയൂ രാമ എന്നാണ് വിളിക്കുന്നത്. അവസാനം വിളിയാണ്, വിളിയാണ് എൻ്റെ മനസ്സിനെ തണുപ്പിക്കാൻ വേണ്ടി. സാമഗാനം എന്ന് പറയുന്നത്, സാമഗാനത്തിൻ്റെ ലഹരി എന്ന് പറയുന്നത് ചിന്തയും ശബ്ദവും സംഗീതവും ഒന്നിക്കുന്ന തത്വശാസ്ത്രമാണ് സാമഗാനം. അപ്പോൾ സാമഗാനം പോലെ അണയൂ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിന് ശാന്തിയേകൂ. അങ്ങനെ എന്നെ എൻ്റെ കാരണം ഇളകി മറിയുകയാണ്, വിക്ഷുബ്ധമായിരിക്കുകയാണ് എൻ്റെ മനസ്സ് മുഴുവൻ. എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിൽ ഞാൻ തകർന്നിരിക്കുന്നു.
നീ പാട്ടുകൊണ്ടോ ചിന്തകൾ കൊണ്ടോ ശബ്ദം കൊണ്ടോ എന്നെ സാന്ത്വനിപ്പിക്കുക എന്നാണ് സാമഗാന ലഹരിയോടെ അണയൂ എന്ന് പ്രയോഗിക്കുന്നത്.